ഞങ്ങൾ മുന്തിരി പറിക്കാൻ പറ്റുകയാണ്. കസേര ഇട്ട് കയറി മുന്തിരി കണ്ടാ, നാടൻ നാടൻ മുന്തിരിയാ. ഓർഗാനിക് ഓർഗാനിക് മുന്തിരി കുറെ പറിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ അടുത്ത പറിക്കാൻ പോവാ. എന്റെ സ്വന്തം കയ്യാൽ ഞാൻ വിളവെടുപ്പ് നടത്തുകയാണ്. എന്ത് ഇവിടെ പിന്നെ പാമ്പും പഴുതാരൊന്നും ഇല്ലെന്ന് വിചാരിക്കുന്നു. അടുത്ത വിളവെടുപ്പ്. ഓടിവാ കണ്ണ, ആടിവാ കണ്ണ, ഓടിവാ കണ്ണ. ആ, ലോക്ക ലോക്ക ലോക്ക. ആ കിട്ടി കിട്ടി.
കഴിഞ്ഞോ?
മറ്റേ മുന്തിരിയല്ല, ചെറിയ പുളിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വൈൻ ഇടാൻ പോവാണ്. മനുക്കുമ്പഴയുടെ സ്പെഷ്യൽ വൈന്. പതിനെട്ട് ദിവസം കൊണ്ട് മൂക്കുന്ന വൈന്. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റിൽ അറിയില്ല എങ്ങനെയാണെന്ന്.
ഞാനൊന്ന് പറിക്കട്ടെ.
നിനക്ക് എത്തൂല, ഇതല്ല ഹൈറ്റില്ല.
നീ കസാരയിലല്ലേ ഇരിക്കുന്നെ? ഞാനും കസാരയിൽ പറിക്കും.
എന്നാ ശരി, പറി.
കാണിച്ചു കഴിഞ്ഞുണ്ടോ അവിടെ?
നോക്ക്, കയറി പറി.
Yes, I got it. I got it, man.
എന്ത്? Okay, വിളവെടുപ്പ് മുതലാളി, മുന്തിരിപ്പാടത്തിന്റെ മുതലാളി.